ഒരു വലിയ പട്ടണത്തിലെ പ്രശസ്തമായ ഹൈഫൈ കോളേജാണ് സെന്റ് തോമസ് കോളേജ്. കോളേജിലെ കെട്ടിടങ്ങളും ക്ലാസ് റൂമുകളും പാർക്കിങ്ങും എല്ലാം ആഡംബ ആഡംബരത്തോടെയാണ് അവിടെ. വളരെ ധനിക കുടുംബങ്ങളിൽ നിന്ന് മാത്രമാണ് അവിടെ കുട്ടികൾ വന്ന് പഠിക്കുന്നത്. ബ്രാൻഡഡ് വസ്ത്രങ്ങൾ, വിലപിടിപ്പുള്ള ഗാഡ്ജറ്റുകൾ, ആഡംബര വാഹനങ്ങൾ, ഇതാണ് അവിടുത്തെ അവിടുത്തെ വിദ്യാർത്ഥികളുടെ സാധാരണ ജീവിതം. ആ കോളേജിലേക്ക് പുതിയ വിദ്യാർത്ഥിയായി രോഹിത് എത്തുന്നു. സാധാരണ വസ്ത്രം, ധനികരുടെ കുട്ടികളുമായി താരതമ്യം ചെയ്താൽ വളരെ ലളിതമായ വസ്ത്രം. കയ്യിൽ വില കുറഞ്ഞൊരു ബാഗാണ് ഉള്ളത്. കാലിൽ പഴകിയ ഷൂ. മുഖത്ത് ആത്മവിശ്വാസമുണ്ടെങ്കിലും അയാളെ കണ്ടപ്പോൾ തന്നെ ഈ കുട്ടി സമ്പന്ന കുടുംബത്തിൽ നിന്നല്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി. ക്ലാസ് തുടങ്ങുന്ന ആദ്യ ദിവസം തന്നെ അവനെ പരിചയപ്പെടാൻ എത്തിയ കുറെ കുട്ടികളോട് കുട്ടികൾ ചോദിച്ചു, പേരെന്താ ബ്രോ? രോഹിത് പുഞ്ചിരിച്ച് മറുപടി നൽകി, എന്റെ പേര് രോഹിത്, ഞാൻ ഇവിടെ പുതുതാണ്. കൂട്ടുകാർ വീണ്ടും ചോദിച്ചു, അപ്പൊ വീട്ടിലാരൊക്കെ? അച്ഛൻ എന്താ ചെയ്യുന്നത്? രോഹിത് സത്യസന്ധമായി പറഞ്ഞു, എന്റെ അച്ഛൻ ഒരു കർഷകനാണ്. ഗ്രാമത്തിൽ വെച്ച് കൃഷി ചെയ്യുന്നു. ഞാൻ അത്രയും സമ്പന്നമായൊരു വീട്ടിൽ നിന്നല്ല വരുന്നത്. പഠനത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ എത്തിയത്. കേട്ടവരെല്ലാവരും ഒന്ന് അത്ഭുതപ്പെട്ടു. കാരണം ഈ കോളേജിൽ പഠിക്കാൻ സാധാരണക്കാരന് വരിക അപൂർവമാണ്. പക്ഷെ അവർ ഒന്നും പറയാതെ മിണ്ടാതെ നിന്നു. പിന്നീട് ദിവസങ്ങൾ കടന്നുപോയി. കൂട്ടുകാർ ക്ലാസ്സിന് ശേഷം സിനിമ കാണാൻ പോകും, റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാൻ പോകും, ഡ്രൈവിന് പോകും, പാർട്ടികൾക്കും പോകും. അവർ എല്ലായ്പ്പോഴും രോഹിത്തിനെയും കൂട്ടി വിളിച്ചു. ബ്രോ, ഇന്ന് നമുക്കൊരു മൂവിക്ക് പോവാം, നീയും വാ. ഇന്ന് നല്ലൊരു പാർട്ടിയുണ്ട്, വാ നമുക്ക് പോകാം. പക്ഷെ രോഹിത് എല്ലായ്പ്പോഴും സൗമ്യമായി പറഞ്ഞു, ഇല്ല, എനിക്ക് ചില കാര്യങ്ങളുണ്ട്, നിങ്ങൾ പൊക്കോളൂ. വേണ്ട, എനിക്ക് വീട്ടിലേക്ക് പോകണം. ഇങ്ങനെ പല തവണ ക്ഷണിച്ചിട്ടും അവൻ ഒരിക്കലും പോയില്ല. കുറെ കുട്ടികൾ തമ്മിൽ പറഞ്ഞു തുടങ്ങി, ഇവനൊന്നും വന്നിട്ട് കാര്യമില്ല, പണമില്ലാത്ത കുടുംബത്തിൽ നിന്നാണ് അവൻ വരുന്നത്, പോക്കറ്റിൽ കാശില്ലാത്തതിനാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ രോഹിത്തിന്റെ ലളിതമായ ജീവിതം അവനെ കൂട്ടുകാരിൽ നിന്നും വേർപെടുത്തി. അവൻ പഠനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അവന്റെ മനസ്സിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എന്റെ ജീവിതത്തിൽ ഞാൻ വിജയിക്കണം, എന്റെ അച്ഛന്റെ സ്വപ്നം പൂവണിയണം. കാരണം അവന്റെ അച്ഛൻ കർഷകൻ മാത്രമല്ല, ഒരു വലിയ ഉത്തരവാദിത്വമുള്ള വ്യക്തിയുമാണ്. ഗ്രാമത്തിൽ നിന്ന് തന്റെ മകനെ വലിയ പട്ടണത്തിലെ പ്രശസ്ത കോളേജിൽ പഠിപ്പിക്കാനായി അവൻ തന്റെ ജീവിതം മുഴുവൻ കഷ്ടപ്പെട്ടു. രോഹിത് അതെല്ലാം മനസ്സിലാക്കി. അതിനാൽ അവന്റെ മനസ്സിൽ ഒരു തീരുമാനമുണ്ട്, എനിക്ക് വിനോദത്തിനായി സമയം കളയാൻ പറ്റില്ല, എനിക്ക് പഠിച്ചുയർന്നിടം നേടണം. അതേസമയം കോളേജിൽ പലരും അവനെ കാണുമ്പോൾ അവന്റെ ലളിതമായ വേഷം നോക്കി ചിരിക്കും. പക്ഷെ രോഹിത് അതൊന്നും ഗൗനിക്കാറില്ല. ഒരുപാട് പേർ പറഞ്ഞു കേട്ടു, ഈ കോളേജിൽ പഠിക്കുന്നവരിൽ ഒരുവൻ മാത്രം സാധാരണക്കാരനാണെന്ന്. അവനാ രോഹിത്താണ്. പക്ഷെ അവൻ തന്റെ വഴിയിൽ ഉറച്ചു നിന്നു. കോളേജിലെ ദിവസങ്ങൾ കടന്നുപോയി. ക്ലാസ്സിലും പരിപാടികളിലും ലൈബ്രറിയിലും എല്ലായിടത്തും രോഹിത് തന്റെ ജീവിതം വളരെ ശ്രദ്ധയോ ശ്രദ്ധയോടെ മുന്നോട്ട് കൊണ്ടുപോയി.
അവന്റെ പ്രാധാന്യമുള്ള ലക്ഷ്യം പഠനമാണ്. എന്നാൽ ജീവിതത്തിൽ ചിലപ്പോൾ ഹൃദയത്തെ മാറ്റുന്ന ഒരു പ്രത്യേക സംഭവം ഉണ്ടാകാറുണ്ട്. അത് രോഹിത്തിന്റെ ജീവിതത്തിലും വന്നു. ആ സംഭവമാണ് അമൃത. അമൃത കോളേജിലെ പ്രശസ്തമായൊരു പെൺകുട്ടിയാണ്. സമ്പന്നയായ കുടുംബത്തിൽ നിന്നാണ് അവൾ വരുന്നത്. അവളുടെ അച്ഛൻ കോടീശ്വരനാണ്. കോളേജിലെ എല്ലാവരും അവളെ കണ്ടാൽ കണ്ണു നിറയെ നോക്കും. ബ്രാൻഡഡ് വസ്ത്രം, വിലപിടിപ്പുള്ള കാർ, പുതിയ മൊബൈൽ എല്ലാം അവളുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. അവളുടെ സൗന്ദര്യം മാത്രമല്ല, അവളുടെ സ്റ്റാറ്റസും കോളേജിൽ വലിയ ചർച്ചയായിരുന്നു. പലരും അവളോട് സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിച്ചു. അവളോടൊപ്പം നടക്കാനും സംസാരിക്കാനും അവളുടെ കൂട്ടത്തിൽ ഉണ്ടാകാനും പലർക്കും ആഗ്രഹം തോന്നി. അത്തരം ഒരാൾ തന്നെയാണ് രോഹിത്. പക്ഷേ അവന്റെ മനസ്സിലുള്ളത് വെറും കൗതുകമല്ല. അവൻ അമൃതയെ കണ്ടപ്പോൾ അവളുടെ സൗന്ദര്യവും ആത്മവിശ്വാസവും അവളെക്കുറിച്ചുള്ള ഒരുതരം ആകർഷണവും അവന്റെ മനസ്സിൽ വളർന്നു. സാധാരണയായി കൂട്ടുകാരോടൊന്നും പറയാതെ തന്റെ വഴിയിൽ മാത്രം നടക്കുന്ന രോഹിത് ഇപ്പോൾ തന്റെ ഉള്ളിൽ ഒരു പുതിയ വികാരം അനുഭവിക്കുന്നു. അവൻ സ്വയം ചോദിച്ചു, എനിക്ക് അമൃതയെ ഇഷ്ടമാണ്, എന്നാൽ ഞാൻ അവളോട് ഇത് തുറന്നു പറയണോ? അവൾക്ക് ഞാൻ പൊരുത്തപ്പെട്ടവനാകുമോ? ദിവസങ്ങൾ കടന്നുപോയി. ഒടുവിൽ ഒരു ദിവസം അവൻ ധൈര്യം കൂട്ടി. അവൻ അമൃതയെ നേരിട്ട് സമീപിച്ചു. അമൃത, എനിക്ക് നിന്നോട് പറയാനുള്ള ഒരു കാര്യമുണ്ട്. അവളുടെ കണ്ണുകളിലേക്ക് അവൻ നോക്കി. രോഹിത് തന്റെ മനസ്സിലെ വികാരം തുറന്നു പറഞ്ഞു, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നിന്നിൽ എനിക്ക് എന്തോ പ്രത്യേകത തോന്നി. നിനക്ക് സമ്മതമാണെങ്കിൽ നമുക്കിനി ഒരുമിച്ച് സ്വപ്നങ്ങൾ കാണാം. അമൃത അവന്റെ വാക്കുകൾ കേട്ടപ്പോൾ ആദ്യം അത്ഭുതപ്പെട്ടു. അതിനുശേഷം അവളുടെ മുഖത്തൊരു ചെറിയ പുഞ്ചിരി വന്നു. പക്ഷെ ആ പുഞ്ചിരി സൗഹൃദപൂർണമായിരുന്നില്ല, ഒരു തരത്തിലുള്ള അഹങ്കാരമായിരുന്നു. അവൾ നേരിട്ട് അവനോട് പറഞ്ഞു, രോഹിത്, നീ നല്ലവനാണെന്ന് എനിക്കറിയാം. പക്ഷെ നീയും ഞാനും ഒരുമിച്ചാകാൻ സാധിക്കില്ല. കാരണം എന്റെ കുടുംബത്തിന്റെ സ്റ്റാറ്റസ്, എന്റെ അച്ഛന്റെ നില, അവയെല്ലാം നോക്കുമ്പോൾ പണമില്ലാത്തൊരു വീട്ടിലെ ഒരാളെ ഞാൻ വിവാഹം കഴിക്കുമെന്ന് കരുതേണ്ട. അവളുടെ ശബ്ദത്തിൽ കരുണ ഒന്നുമില്ലായിരുന്നു. വ്യക്തമായി പറഞ്ഞ നിഷേധം മാത്രം. രോഹിത് ഒരു നിമിഷ നിമിഷം നിശബ്ദനായി നിന്നു. അവന്റെ ഹൃദയം വേദനിച്ചു. പക്ഷെ അവൻ അവിടെ നിന്ന് കരയുകയോ അപേക്ഷിക്കുകയോ ഒന്നും ചെയ്തില്ല. അവൻ തല കുനിച്ചു പറഞ്ഞു, എനിക്ക് മനസ്സിലായി. എന്നിട്ട് അവിടെ നിന്ന് മാറി നടന്നു. പക്ഷെ ആ സംഭവം അവന്റെ മനസ്സിന് വലിയൊരു ഭാരമായി. കോളേജിൽ വാർത്ത പെട്ടെന്ന് പരന്നു. രോഹിത് അമൃതയോട് പ്രണയം പറഞ്ഞു. അവൾ അവനെ നിരസിച്ചു. ഇത് കേട്ട് പലരും ചിരിച്ചു. ചിലർ നേരിട്ട് കളിയാക്കി. എന്താ രോഹിത്, കോടീശ്വരിയുടെ മകളെ പിടിക്കാൻ നോക്കുന്നതാണോ? നിനക്ക് അവൾ പൊരുത്തപ്പെടുമോ? പണമില്ലാത്തവനല്ലേ നീ, അവൾ നിന്നെ സ്വീകരിക്കുമോ? അങ്ങനെ പലരും അവനെ പരിഹസിച്ചു. അവന്റെ ഹൃദയം അതുകൊണ്ട് കൂടുതൽ വേദനിച്ചു. പക്ഷേ ഏറ്റവും വേദനിച്ചത് അമൃതയുടെ പെരുമാറ്റമാണ്. അവൾ തന്റെ സുഹൃത്തുക്കളുടെ മുന്നിൽ രോഹിത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. എനിക്കെതിരെ അവൻ പ്രണയം പറഞ്ഞു. സത്യത്തിൽ എനിക്ക് ചിരി വന്നു. എന്റെ അച്ഛൻ കോടീശ്വരനാണ്, പണമില്ലാത്തൊരു കുട്ടിയെ ഞാൻ സ്വീകരിക്കുമോ? അവളുടെ സുഹൃത്തുക്കൾ കൂടി ചിരിച്ചു. അവനെ കുറിച്ച് തമാശ പറഞ്ഞു. ആ കളിയാക്കൽ അവന്റെ ചെവിയിലെത്തിയപ്പോൾ രോഹിത് ഉള്ളിൽ തന്നെ പൊട്ടിത്തെറിച്ചു.
പക്ഷെ പുറത്തൊന്നും പ്രകടിപ്പിച്ചില്ല. അവൻ തന്റെ മനസ്സിൽ പറഞ്ഞു, ഒരു ദിവസം ഞാൻ എന്റെ മൂല്യം തെളിയിക്കും. എനിക്കുള്ളത് പണമല്ല, എന്റെ പരിശ്രമവും എന്റെ ആത്മാഭിമാനവുമാണ്. പക്ഷെ അന്നത്തെ രാത്രി അവന്റെ മനസ്സിൽ വലിയ വേദനയായിരുന്നു. ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുകയും അവൾക്ക് തന്റെ കുടുംബത്തിന്റെ പണമാണ് എല്ലാമെന്ന് കരുതുകയും അതിനാൽ തന്നെ നിരസിക്കുകയും ചെയ്തപ്പോൾ അവൻ മനസ്സിലാക്കി, ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ടത് പണത്തോടോ അഹങ്കാരത്തോടോ അല്ല, സ്വന്തം പരിശ്രമത്തോടും ആത്മവിശ്വാസത്തോടും കൂടിയാണ്. അമൃതയുടെ നിരസനത്തിന് ശേഷം കോളേജിലെ അന്തരീക്ഷം രോഹിത്തിന് പൂർണ്ണമായി മാറി. മുൻപ് അവന്റെ വസ്ത്രവും ജീവിതശൈലിയും നോക്കിയാണ് കുറെ കുട്ടികൾ ചിരിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ അവർക്ക് കയ്യിൽ കിട്ടിയതൊരു പുതിയ വിഷ വിഷയമായിരുന്നു. അമൃതയെ പ്രപ്പോസ് ചെയ്തു, അവൾ നിരസിച്ചു. ഇതാണ് എല്ലാവരും സംസാരിക്കുന്നത്. ക്ലാസ്സിൽ ഇരിക്കുമ്പോഴും ക്യാന്റീനിൽ പോയപ്പോഴും കോളേജ് ഗ്രൗണ്ടിലോ കുട്ടികൾ തമ്മിൽ സംസാരിക്കുന്നിടത്തോ എവിടെയായാലും രോഹിത്തിനെ കുറിച്ചുള്ള കളിയാക്കലുകൾ മുഴങ്ങുന്നുണ്ട്. ബ്രോ, കോടീശ്വരിയുടെ മകളെ പിടിക്കാൻ പോയി, നിനക്കൊക്കെ അവൾ പൊരുത്തപ്പെടുമോ? ഹേ രോഹിത്, ഇനി അടുത്തതായി ഹോളിവുഡ് ഹീറോയിനെയാണോ നീ പ്രപ്പോസ് ചെയ്യാൻ പോകുന്നത്? പണമില്ലാത്തവനല്ലേ, അവൾ നിന്നെ സ്വീകരിക്കുമോ? ഈ വാക്കുകൾ കേട്ടപ്പോൾ രോഹിത്തിന്റെ മനസ്സ് കത്തിപ്പൊള്ളുന്നത് പോലെ തോന്നിയിരുന്നു. പക്ഷെ അവനൊന്നും പറഞ്ഞില്ല. തലയടിച്ച് ശാന്തമായി സ്വന്തം വഴിയിലൂടെ നടക്കുകയായിരുന്നു അവൻ. പക്ഷെ അവനെ ഏറ്റവും വേദനിപ്പിച്ചത് അമൃതയുടെ പെരുമാറ്റമായിരുന്നു. അവൾ തന്നെ തന്റെ സുഹൃത്തുക്കളുടെ മുമ്പിൽ രോഹിത്തിനെ കുറിച്ച് സംസാരിക്കും. അവൻ കാര്യമായി എന്നെ പ്രപ്പോസ് ചെയ്തു, എനിക്കോ ചിരി അടക്കാനായില്ല. എന്റെ അച്ഛൻ കോടീശ്വരനാണ്, ഒരു കർഷകന്റെ മകനെ ഞാൻ വിവാഹം കഴിക്കുമോ? അവളുടെ സുഹൃത്തുക്കൾ കൂടി ചേർന്ന് വലിയ ശബ്ദത്തിൽ ചിരിക്കും. അതൊക്കെ മറ്റുള്ളവർ കേൾക്കും. അവരെല്ലാം പിന്നെ വീണ്ടും രോഹിത്തിനെ നോക്കി തമാശ പറയും. ഓരോ ദിവസവും കോളേജിൽ വരുന്നത് തന്നെ അവന് വലിയൊരു ഭാരമായി മാറി. പക്ഷെ രോഹിത് ഒരിക്കലും പ്രതികരിച്ചു പോയില്ല. അവൻ മനസ്സിൽ മാത്രം പറഞ്ഞു, ഇപ്പോൾ അവർ എന്നെ ഇപ്പോൾ അവർ എന്നെ എന്നെ നോക്കി ചിരിക്കുന്നു. പക്ഷെ ഒരു ദിവസം അവർക്ക് മനസ്സിലാകും എനിക്കുള്ള യാഥാർത്ഥ്യ മൂല്യം. ആ സമയത്ത് കോളേജിൽ ഒരു വലിയ വാർത്ത വന്നു. കോളേജ് ഡേ നടക്കും. ഓരോ വർഷവും നടക്കുന്ന വലിയ ആഘോഷമാണ്. മുഴുവൻ കോളേജും അതിനെക്കുറിച്ച് ആവേശത്തിലാണ്. ഈ വർഷം പ്രിൻസിപ്പൽ തീരുമാനിച്ചു, ഒരു പ്രശസ്ത സിനിമാ നടനെ ചീഫ് ഗസ്റ്റായി വിളിക്കണം. എല്ലാവരും കേട്ടപ്പോൾ വലിയ സന്തോഷം പ്രകടിപ്പിച്ചു. കാരണം ഒരു ഫിലിം സ്റ്റാറിനെ തങ്ങളുടെ കോളേജിൽ നേരിട്ട് കാണാനാകുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. പക്ഷെ പ്രശ്നം എന്തെന്ന് വെച്ചാൽ ആരെയാണ് വിളിക്കേണ്ടത്, എങ്ങനെ വിളിക്കാം, അതിനുവേണ്ട പണം ആരാണ് നൽകുക? ചർച്ചകൾ തുടങ്ങി. ചിലർ പറഞ്ഞു, അമൃതയോട് പറയാം, അവളുടെ അച്ഛൻ കോടീശ്വരനല്ലേ, അവർക്ക് ഇതൊക്കെ നിസാര കാര്യങ്ങളാവും. അങ്ങനെ തന്നെ അവർ ചെയ്തു. അമൃതയെ സമീപിച്ചു. അമൃത, നിനക്ക് മാത്രമേ നമ്മളെ രക്ഷിക്കാനാകൂ. നിന്റെ അച്ഛൻ ഒരു വാക്ക് പറഞ്ഞാൽ ഒരു വലിയ നടനെ കൊണ്ടുവരാൻ സാധ്യമായിരിക്കും. ദയവായി നീ ഒന്ന് ശ്രമിക്കണം. അമൃത അവരുടെ അഭ്യർത്ഥന കേട്ട് അഹങ്കാരത്തോടെ ചിരിച്ചു.
ഇതെനിക്കൊരു ചെറിയ കാര്യമാണ്. എന്റെ അച്ഛൻ വിചാരിച്ചാൽ ഒന്നും ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ തന്നെ ഞാൻ സൂപ്പർ സ്റ്റാർ വരുണിനെ തന്നെ കൊണ്ടുവരാം. സിനിമാ ലോകത്തെ വളരെ പ്രശസ്തനായ നായകനാണ് വരുൺ. എല്ലാവർക്കും അത്ഭുതം. സത്യമോ? വരുണിനെ കൊണ്ടുവരുമോ? അവർ സന്തോഷത്തോടെ ചോദിച്ചു. അമൃത ആത്മവിശ്വാസത്തോടെ പറഞ്ഞു, അതെ, അവനെ വിളിക്കുന്നത് എനിക്കൊരു പ്രശ്നവുമല്ല. പണം എന്റെ വീട്ടിലെ ഒരു തടസ്സമല്ല. എന്റെ അച്ഛൻ ഞാൻ പറഞ്ഞാൽ പതിനഞ്ച് ലക്ഷം രൂപയോ ഇരുപത് ലക്ഷം രൂപയോ എന്ത് വേണമെങ്കിലും നൽകും. വരുൺ വരും. കോളേജിൽ വാർത്ത പരന്നു. വരുൺ വരും. അത് അമൃതയുടെ കഴിവാണ്. അവളുടെ അച്ഛൻ കോടീശ്വരനാണ്. എല്ലാവരും അമൃതയെ കൈയടിച്ച് പ്രശംസിച്ചു. അമൃത ഗ്രേറ്റ്! നിന്റെ നിന്നെ പോലൊരു വിദ്യാർത്ഥിനി നമ്മുടെ കോളേജിൽ ഉണ്ടായത് നമ്മുടെ ഭാഗ്യം. അങ്ങനെ അവൾ കുറെ ദിവസങ്ങൾ കോളേജിൽ അഹങ്കാരത്തോടെ നടന്നു. രോഹിത്തിനെ കണ്ടാൽ വേട്ടിയൊന്ന് ചിരിക്കും. എന്റെ വാല്യൂ കണ്ടോ? നീ എനിക്കൊക്കെ മാച്ച് ആകുമോ? എന്നെ പോലെ എന്നെ പോലെ മുഖം കാണിക്കും. അവളുടെ കൂട്ടുകാർ കൂടിച്ചേർന്ന് രോഹിത്തിനെ കളിയാക്കി. വരുണെ പോലെ ഒരു സൂപ്പർ സ്റ്റാറിനെ അവൾ കൊണ്ടുവരുന്നു. നീ ഒരു മൂവി ടിക്കറ്റിന് പോലും പണം കൊടുക്കാൻ കഴിയാത്തവനല്ലേ? അവളോട് നിന്നെ കമ്പയർ ചെയ്യാൻ പോലും പാടില്ലല്ലോ രോഹിത്. പക്ഷേ ജീവിതം എല്ലായ്പ്പോഴും അവർ കരുതുന്ന പോലെ പോകുന്നില്ല. വരുണിനെ കൊണ്ടുവരുമെന്ന് അഹങ്കാരത്തോടെ പറഞ്ഞ അമൃതയ്ക്ക് ഒരു വലിയ ആഘാതം കാത്തിരുന്നു. കോളേജിലെ എല്ലാവരും ആവേശത്തോടെ കോളേജ് ഡേക്കായി തയ്യാറെടുക്കുകയായിരുന്നു. മുഴുവൻ ക്യാമ്പസും അലങ്കരിച്ച് സ്റ്റേജും സൗണ്ടും സിസ്റ്റവും ലൈറ്റുകളും അങ്ങനെ എല്ലാം ഒരുങ്ങി. ആ ഓരോരുത്തരും തമ്മിൽ പറഞ്ഞുകൊണ്ടിരുന്നു, ഈ വർഷം വരുൺ വരും, അത് അമൃത കൊണ്ടുവരുന്ന ഗസ്റ്റാണ്, ഇത് നമ്മുടെ കോളേജിന് വലിയ മാറ്ററാണ്. പ്രിൻസിപ്പൽ, ടീച്ചർമാർ, കോളേജ് കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും അമൃതയെ നേരിട്ട് അഭിനന്ദിച്ചു. നീ ചെയ്ത കാര്യം വലിയതാണ്. വരുണെ പോലൊരു സൂപ്പർ സ്റ്റാറിനെ ഇവിടെ കൊണ്ടുവരുന്നത് നിസ്സാര കാര്യമല്ല. നിന്റെ അച്ഛൻ പറഞ്ഞാൽ എല്ലാം സാധ്യമാണ്. അത് കേട്ടപ്പോൾ അമൃത ഇനിയും അഹങ്കാര അഹങ്കാരത്തോടെ കോളേജിൽ നടക്കുമ്പോൾ അവളുടെ മുഖത്ത് ഞാനാണ് എല്ലാവരിലും വലിയവൾ എന്നൊരു അഭിമാനം തോന്നി. അവൾ പലപ്പോഴും രോഹിത്തിനെ കണ്ടാൽ പരിഹസിക്കും. വരുണിനെ പോലെ ഒരു ഗസ്റ്റിനെ ഞാൻ കോളേജിൽ കൊണ്ടുവരും, നിന്നെ പോലെ ഒരു കർഷകന്റെ മകന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? അവളുടെ കൂട്ടുകാർ കൂടിച്ചേർന്ന് രോഹിത്തിനെ നോക്കി ചിരിക്കും. വരുൺ സ്റ്റേജിൽ വരുമ്പോൾ രോഹിത് ഫ്രഞ്ച് ഫ്രണ്ട് ബെഞ്ചിൽ ഇരിക്കണം. അതുകൊണ്ടെങ്കിലും ഒരു സ്റ്റാറിനെ അടുത്ത് കാണാൻ അവനക്കൊരു ചാൻസ് കിട്ടും. ഈ വാക്കുകൾ കേട്ട് രോഹിത് ഒന്നും പറഞ്ഞില്ല. പക്ഷെ അവന്റെ ഉള്ളിൽ ഒരു വലിയ വേദനയും ഒപ്പം ഒരു ശക്തമായ തീരുമാനവും വളരു വളരുകയായിരുന്നു. ആഘോഷത്തിന് മുന്നേ ദിവസങ്ങളെല്ലാം ഒരുങ്ങി. കോളേജിലെ എല്ലാവരും അടുത്ത ദിവസത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷയിലാണ്. അതേസമയത്ത് അമൃത വീട്ടിൽ തന്റെ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, വരുണുമായി എല്ലാ കാര്യങ്ങളും റെഡിയാണല്ലോ. അവൻ നാളെ നമ്മുടെ കോളേജിൽ വരില്ലേ? അച്ഛൻ അല്പം മിണ്ടാതെയിരുന്നു. അവൾ വീണ്ടും ചോദിച്ചു, എന്താണ് അച്ഛാ നിങ്ങളൊന്നും പറയാത്തത്? അവൻ കൺഫേം അല്ലേ? അവളുടെ അച്ഛൻ ഗുരുതരമായ ശബ്ദത്തിൽ പറഞ്ഞു, അമൃത, വരുണിനെ നാളെ കൊണ്ടുവരാൻ പറ്റില്ല.
അമൃത അത് കേട്ടപ്പോൾ തലയ്ക്ക് മിന്നൽ പതിച്ചതുപോലെ നിന്നു. എന്താ അച്ഛാ, നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് പണം ഒരു പ്രശ്നമല്ല, വരുൺ വരുമെന്ന്? അച്ഛൻ ശാന്തമായി പറഞ്ഞു, അതെ, ഞാൻ ശ്രമിച്ചു. പക്ഷെ വരുണിന് ഷെഡ്യൂൾ ക്ലാഷായി. പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്താലും അവന് നാളെ വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അതിനാൽ അത് കാര്യമില്ല. അത് കേട്ടപ്പോൾ അമൃത കരഞ്ഞു. ഇതെങ്ങനെയാണ് സാധ്യമാവുക? ഞാൻ മുഴുവൻ കോളേജിന് മുന്നിൽ വാഗ്ദാനം ചെയ്തു. എല്ലാവരും എന്നെ നോക്കി പുകഴ്ത്തി. നാളെ വരുൺ വരില്ലെങ്കിൽ എന്റെ അഭിമാനം, എന്റെ സ്റ്റാറ്റസ് എല്ലാം തീരും. അവളുടെ അച്ഛൻ മൃദുവായി പറഞ്ഞു, അഹങ്കാരത്തോടെ മറ്റുള്ളവർക്ക് മുന്നിൽ വാഗ്ദാനം ചെയ്യാനൊന്നും വേണ്ടിയിരുന്നില്ല. ജീവിതത്തിൽ ജീവിതത്തിൽ പണം കൊണ്ടെല്ലാം നേടാനാകില്ല, അത് നീ പഠിക്കണം. പക്ഷെ അമൃത അച്ഛനോട് വാദിച്ചു, ഇല്ല, എനിക്കിപ്പോൾ കോളേജിലെ മുഖം കാണിക്കാൻ പറ്റില്ല. നാളെ വരുണില്ലെങ്കിൽ എന്റെ റെപ്യൂട്ടേഷൻ മുഴുവൻ പോകും. നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് അവനെ കൊണ്ടുവരണം. പക്ഷെ പക്ഷെ അച്ഛൻ വാക്ക് മാറ്റിയില്ല. എനിക്ക് സാധ്യമല്ല, നാളെ വരുൺ വരില്ല. നീ കോളേജിൽ പോയി എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് നോക്ക്. അമൃത കരഞ്ഞുകൊണ്ട് തന്റെ സുഹൃത്തുക്കളെ സമീപിച്ചു. എനിക്ക് വലിയ പ്രശ്നമായി, വരുൺ കൺഫേം അല്ല. എന്റെ അച്ഛൻ പറഞ്ഞു അവൻ നാളെ വരില്ലെന്ന്. അവളുടെ സുഹൃത്തുക്കൾ അത് കേട്ടപ്പോൾ ഞെട്ടി. അമൃത അങ്ങനെ അമൃത അങ്ങനെ ആയാൽ നീ വലിയ പ്രശ്നത്തിൽ പെടും. എല്ലാവരും നിന്നെ പരിഹസിക്കും. നീ പറഞ്ഞത് പൊള്ളയാണെന്ന് അവർ തിരിച്ചറിയും. അമൃത തലപിടിച്ച് കരഞ്ഞു. ഞാൻ എന്തു ചെയ്യും? ഞാൻ എല്ലാവരോടും പറഞ്ഞല്ലോ വരുൺ വരുമെന്ന്. ഇപ്പോൾ എന്റെ സ്റ്റാറ്റസ് പൂർണ്ണമായും പോയി. അവളുടെ മനസ്സിൽ ഭയം നിറഞ്ഞു. നാളെ കോളേജ് ഡേയിൽ വരുണില്ലെങ്കിൽ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അപമാനമാണ്. പക്ഷെ അടുത്ത ദിവസം സംഭവിച്ചത് അവൾക്ക് സ്വപ്നത്തിലും കരുതാത്തൊരു കാര്യമായിരുന്നു. കോളേജ് ഡേക്ക് മുൻപുള്ള രാത്രി അമൃതയുടെ മനസ്സ് ശാന്തമായിരുന്നില്ല. അവളുടെ കണ്ണുകളിൽ ഉറക്കമില്ല. പുതിയ ഡ്രസ്സ് എടുത്തു വെച്ചിരുന്നുവെങ്കിലും അവൾക്കത് ധരിക്കാനുള്ള മനോവീര്യം പോലും തോന്നിയില്ല. വരുൺ നാളെ വരില്ലെങ്കിൽ എനിക്ക് മുഖം കാണിക്കാൻ പറ്റുമോ? എല്ലാവരും എന്നെ കളിയാക്കും. രോഹിത് പോലുള്ളവർക്ക് എന്നും എന്നെ കളി കളിയാക്കി ചിരിക്കാൻ ഇതൊരു കാരണമാകും. ഇങ്ങനെയാണ് അവളുടെ മനസ്സിൽ വ്യാകുലമായ ചിന്തകൾ നിറഞ്ഞത്. അവളുടെ അച്ഛനോട് അവൾ വീണ്ടും ചോദിച്ചു, അച്ഛാ, എന്നെ രക്ഷിക്കണം. വരുണിനെ കൊണ്ടുവരാതെ എനിക്ക് കോളേജിൽ പോകാൻ പറ്റില്ല. പക്ഷേ അച്ഛൻ ഉറച്ച നിലപാട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ സാധ്യമല്ലെന്ന്. നാളെ നീ എന്തായാലും കോളേജിൽ പോകണം, പോയി എല്ലാം നേരിടണം. അടുത്ത ദിവസം രാവിലെ കോളേജിൽ ആഘോഷത്തിന് വലിയ ഒരുക്കങ്ങൾ നടന്നു. സ്റ്റേജ് അലങ്കരിച്ചിരിക്കുന്നു, ബാൻഡ് പ്രാക്ടീസ് ചെയ്യുന്നു. വിദ്യാർത്ഥികൾ കളർഫുൾ വസ്ത്രങ്ങളാണ് മുഴുവൻ ധരിച്ചിരിക്കുന്നത്. മുഴുവൻ ക്യാമ്പസും ഉത്സവാന്തരീക്ഷത്തിൽ. എന്നാൽ അമൃതയുടെ മനസ്സ് പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. അവൾക്കൊരു ചിരി പോലുമില്ല. കൂട്ടുകാർ ചോദിച്ചു, വരുൺ കൺഫേം തന്നെയല്ലേ? അവൻ ഏത് സമയത്താണ് വരുന്നത്? അമൃത മിണ്ടാതെ നിന്നു. മുഖം നിറയെ ഭയം പടർന്നു. അവൾ മന്ദമായി പറഞ്ഞു, വരുൺ വരാനിടയില്ലെന്ന് തോന്നുന്നു.
അത് കേട്ട് അവളുടെ സുഹൃത്തുക്കൾ വലിയ ആശങ്കയിൽപ്പെട്ടു. എന്താ, നീയല്ലേ പറഞ്ഞത് വരുൺ ഷുവറായി വരുമെന്ന്? ഇപ്പോൾ വരാതിരുന്നാൽ കോളേജിൽ നിന്നെ എല്ലാവരും കളിയാക്കും. അവർ ഭയപ്പെടുത്തി പറഞ്ഞു. അമൃത, നിന്റെ റെപ്യൂട്ടേഷൻ പോകും. എല്ലാവരും നിന്നെ പരിഹസിക്കും. നിന്റെ അഹങ്കാരം ഒരു ദിവസം കൊണ്ട് പൊട്ടിത്തെറിക്കും. അത് കേട്ടപ്പോൾ അമൃത കണ്ണുനീർ പൊഴിച്ചു. അവളുടെ മനസ്സിലൊരു ചോദ്യം മാത്രം വന്നു, എനിക്കിനി രക്ഷയുണ്ടോ? സമയം വൈകുന്നേരമായി. കോളേജ് ഡേയുടെ പ്രധാന പരിപാടി തുടങ്ങാൻ മണിക്കൂറുകൾ മാത്രം. എല്ലാവരും അതീവ ആവേശത്തിൽ, വരുൺ ഏത് സമയത്താണ് എത്തുന്നത്? വരുൺ സ്റ്റേജിൽ സംസാരിക്കുമോ? വരുണിനെ കാണാൻ ഞാൻ ക്യാമറ കൊണ്ടുവന്നു. വിദ്യാർത്ഥികൾ തമ്മിൽ ആവേശത്തോടെ സംസാരിക്കുന്നു. പക്ഷെ അമൃത അവൾ ഒരു മൂലയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കുന്നു. കണ്ണുകളിൽ കണ്ണുനീർ, മുഖത്ത് ഭയം. അപ്പോൾ സ്റ്റേജിൽ എം സി പ്രഖ്യാപിച്ചു, ഇന്ന് നമ്മുടെ ചീഫ് ഗസ്റ്റായി ഒരു വലിയ സിനിമാ താരം വന്നിരിക്കുന്നു. ദയവായി എല്ലാവരും കയ്യടി കൊണ്ട് സ്വാഗതം ചെയ്യുക, സൂപ്പർ സ്റ്റാർ വരുൺ. അത് കേട്ട് മുഴുവൻ കോളേജ് ഒരു മിന്നൽ പോലെ പൊട്ടിത്തെറിച്ചു. വിദ്യാർത്ഥികൾ എല്ലാവരും ആർത്തിയോടെ കയ്യടി കൊടുത്തു. അമൃതയുടെ കണ്ണുകൾ വിശ്വസിക്കാതെ നിന്നു. വരുൺ സത്യത്തിൽ വന്നോ? അവൾ വിറച്ചു, മുഖം നിറയെ ആശ്ചര്യം. ഇതെങ്ങനെയാണ് സാധ്യമായത്? അച്ഛൻ പറഞ്ഞില്ലേ അവൻ വരില്ലെന്ന്? വരുൺ സ്റ്റേജിലേക്ക് എത്തി. എല്ലാവരും അദ്ദേഹത്തെ നോക്കി ആവേശത്തോടെ വിളിച്ചു, വരുൺ, വരുൺ. അവൻ കൈ ഉയർത്തി സ്നേഹത്തോടെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തു. സീറ്റിലിരുന്നു. അമൃത അവിടെ നിന്ന് പൂർണ്ണമായും കൺഫ്യൂസായി. വരുൺ വന്നത് എങ്ങനെയാ? എന്റെ അച്ഛൻ തന്നെയല്ലേ പറഞ്ഞത് അവൻ വരില്ലെന്ന്? അവളുടെ മനസ്സിൽ കുഴപ്പം കൂടി. പിന്നീട് വരുണിനെ സ്റ്റേജിലേക്ക് വിളിച്ചു. അവൻ മൈക്കെടുത്ത് സംസാരിച്ചു. എനിക്കിന്ന് വളരെ ബിസി ഷെഡ്യൂൾ ഉണ്ടായിരുന്നു. പക്ഷെ എന്നോട് ഒരാൾ പറഞ്ഞപ്പോൾ എനിക്ക് ഒരിക്കലും റെഫ്യൂസ് ചെയ്യാനായില്ല. അവൻ എന്റെ അടുത്ത സുഹൃത്താണ്. അവന്റെ മകൻ ഇവിടെയുണ്ട് ഈ കോളേജിൽ. അവന്റെ പേരാണ് രോഹിത്. എന്നിട്ട് വരുൺ രോഹിത്തിനെ എല്ലാവരുടെയും ഇടയിൽ നിന്ന് സ്റ്റേജിലേക്ക് വിളിച്ചു. മുഴുവൻ കോളേജ് ശ്വാസം പിടിച്ചു നോക്കി. രോഹിത്? വരുൺ അടുത്ത സുഹൃത്തിന്റെ മകനോ? രോഹിത് ശാന്തമായി സ്റ്റേജിലേക്ക് നടന്നു. വരുൺ അവനെ കൈപ്പിടിച്ച് സ്റ്റേജിന്റെ നടുവിൽ കൊണ്ടുവന്നു. ഇവനാണ് എന്റെ സുഹൃത്തിന്റെ മകൻ. അവന്റെ അച്ഛന്റെ പേര് പി ആർ രമേശ്. നിങ്ങൾ എല്ലാവരും കർഷകൻ എന്ന് വിളിക്കുന്നയാൾ. പക്ഷേ യഥാർത്ഥത്തിൽ അദ്ദേഹം കോടീശ്വരനാണ്. മുഴുവൻ സംസ്ഥാനത്തും കർഷകർക്ക് സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന ഒരു വലിയ ബിസിനസ്സുകാരനാണ് അദ്ദേഹം. അവിടെ ഇരുന്ന എല്ലാവരും പൂർണ്ണമായും ഞെട്ടി. പ്രിൻസിപ്പൽ എഴുന്നേറ്റ് നിന്നു. പി ആർ രമേശ്, അദ്ദേഹമാണ് നമ്മുടെ കോളേജിന്റെ ഓണർ. അത് കേട്ടപ്പോൾ എല്ലാവരും സത്യത്തിൽ വിറച്ചു. അവൻ കോളേജിന്റെ ഓണറിന്റെ മകനാണോ എന്നോ? നമ്മൾ ഇത്രയും ദിവസം അവനെ കളിയാക്കിയിരുന്നത്? കൂട്ടുകാരുടെ മുഖം വെള്ളയായി. അവർക്ക് എന്തു പറയണമെന്നറിയാതെ നിന്നു. അവിടെ നിന്നിരുന്ന അമൃത അവൾ ശരിക്കും തല താഴ്ത്തി. മുഖം ചുവന്നു, കണ്ണിൽ കണ്ണുനീർ പൊഴിഞ്ഞു. ഞാൻ തന്നെ അവനെ കളിയാക്കി, ഞാൻ തന്നെ അവന്റെ കുടുംബത്തെ താഴ്ന്നവരായി പറഞ്ഞു. എന്നാൽ സത്യം മറിച്ചായിരുന്നു. എല്ലാവരും രോഹിത്തിനെ അഭിനന്ദിച്ചു. കൺഗ്രാറ്റ്സ് ബ്രോ, നീ വലിയ ആളിന്റെ മകനാണ്. വരുൺ കൂടി പറഞ്ഞു. രോഹിത് നല്ലൊരു കുട്ടിയാണ്. അവൻ തന്റെ ജീവിതത്തിൽ വളരെ ഉയരങ്ങളിലെത്തും. ആ ദിനം മുതൽ കോളേജിൽ അവന്റെ സ്ഥാനം മാറി.
രോഹിത്തിനെ എല്ലാവരും ആദരത്തോടെ നോക്കി തുടങ്ങി. പഴയ കളിയാക്കലുകൾ ഒന്നും ആരും പറഞ്ഞില്ല. പക്ഷെ അമൃത അവളുടെ ജീവിതത്തിലെ വലിയൊരു പാഠം അന്നേ ദിവസം പഠിച്ചു. കോളേജ് ഡേക്ക് ശേഷം ക്യാമ്പസിൽ എല്ലാം മാറി. രോഹിത് ആദ്യം കൂട്ടുകാർ കളിയാക്കിയിരുന്ന ആ യുവാവാണ് ഇപ്പോൾ എല്ലാവരുടെയും ഹീറോ ആയി അവൻ മാറി. അവൻ കോളേജിന്റെ ഓണറിന്റെ മകനാണ്. വരുണിനെ പോലൊരു സൂപ്പർ സ്റ്റാറിനെ അവൻ കൊണ്ടുവരും എന്നാരും കരുതിയില്ല. പണമില്ലെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്ന ആളാണ് വളരെ വലിയ ബാക്ക്ഗ്രൗണ്ട് ഉള്ളത്. ഇങ്ങനെയാണ് വിദ്യാർത്ഥികൾ തമ്മിൽ സംസാരിച്ചത്. രോഹിത്തിന് ഇതൊന്നും വളരെ വലിയ കാര്യമായില്ല. അവൻ പഴയ പോലെ തന്നെയായിരുന്നു. പക്ഷെ കൂട്ടുകാർ മുമ്പ് അവനെ ഒഴിവാക്കിയവർ ഇപ്പോൾ ഒട്ടും വിടാതെ അവന്റെ അടുത്തേക്ക് വരുന്നു. ബ്രോ, ഇന്ന് ക്യാൻറ്റീനിൽ നമുക്ക് കൂടി പോകാം. രോഹിത്, മൂവിക്ക് പോകാമോ? ഞങ്ങൾ മുമ്പ് ബിഹേവ് ചെയ്തതൊന്നും നീ മൈൻഡിൽ എടുക്കരുത്. Sorry bro. അവരിൽ ചിലർ അവന്റെ കൈ പിടിച്ച് വളരെ സ്നേഹത്തോടെ സംസാരിച്ചു. പക്ഷേ രോഹിത് ശാന്തമായി മാത്രമേ പ്രതികരിച്ചുള്ളൂ. എനിക്ക് മുമ്പുണ്ടായിരുന്ന സുഹൃത്തുക്കളും ഇപ്പോൾ വന്ന സുഹൃത്തുക്കളും എല്ലാവരും ഒരുപോലെ തന്നെയാണ്. എനിക്ക് ആരോടും വ്യത്യാസമില്ല. അതേസമയം അമൃതയുടെ സ്ഥിതി പൂർണ്ണമായും മറിച്ചായിരുന്നു. കോളേജിലെ എല്ലാവരും അവളെ നോക്കി ചിരിച്ചു. വരുണിനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞല്ലോ, അവൻ വന്നു. പക്ഷേ നീ കാരണത്താലല്ല. അഹങ്കാരം അത് കൊള്ളാത്തതാണ് അമൃതേ. അവൾക്ക് മുഖം ഉയർത്താൻ പോലും കഴിഞ്ഞില്ല. കൂട്ടുകാരിൽ പലരും അവളോട് അകന്നു. മുമ്പ് റാണിയെ പോലെ നടന്ന അവൾ ഇപ്പോൾ അവഗണിക്കപ്പെട്ട ഒരാളായി. രണ്ടാഴ്ചകൾക്ക് ശേഷം ഒരു ദിവസം അമൃത രോഹിത്തിന്റെ കോളേജ് ലൈബ്രറിയുടെ സമീപത്ത് കണ്ടു. അവൾ ധൈര്യം കൂട്ടി അവന്റെ അടുത്തേക്ക് നടന്നു. രോഹിത്, അവളുടെ ശബ്ദം വിറച്ചു. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. രോഹിത് പുസ്തകം അടച്ചു. ശാന്തമായി ചോദിച്ചു, എന്താണ്? അമൃത കണ്ണു നിറഞ്ഞു പറഞ്ഞു, നീ നല്ല ആളാണ്. ഞാൻ നിന്നെ തെറ്റായി വിലയിരുത്തി. നിന്റെ പണത്തിനെ കുറിച്ച് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്ക് നിന്നോടാണ് ഇഷ്ടം. നീ എനി നിന്നെ എനിക്ക് വേണം. അവളുടെ വാക്കുകൾ കേട്ട് രോഹിത് കുറച്ചു സമയം മിണ്ടാതെയിരുന്നു. പിന്നീട് വളരെ ശാന്തമായി പറഞ്ഞു, അമൃത, നീ ഇപ്പോൾ പറയുന്നതിൽ എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? നീ എന്നോട് യെസ് പറയുന്നത് എന്റെ പണത്തെ കണ്ടാണോ, അല്ലെങ്കിൽ എന്റെ ഹൃദയത്തെ കണ്ടാണോ? അമൃത കണ്ണുനീരോടെ പറഞ്ഞു, അത് ഞാൻ. പക്ഷെ അവൾക്ക് വാക്കുകൾ കണ്ടെത്താനായില്ല. രോഹിത് ഒരു നെടുവീർപ്പിട്ടു. എന്റെ ജീവിതത്തിൽ സത്യമായ ഒരു പെണ്ണിനെയാണ് എനിക്ക് വേണ്ടത്. എന്നെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയെ വേണം. എന്റെ പണത്തെ സ്നേഹിക്കുന്ന ഒരാളെ എനിക്ക് വേണ്ട. അവന്റെ ശബ്ദം ഉറച്ചു. നീ മുമ്പ് തന്നെ എന്റെ കുടുംബത്തെ താഴ്ത്തി, എന്റെ അച്ഛനെ കുറിച്ച് പലതും പറഞ്ഞു. എന്നാൽ അന്നത്തെ ഞാൻ പാവപ്പെട്ടവനാണെന്ന് നീ കരുതിയതിനാൽ നീ എന്നെ നിരസിച്ചു. ഇന്ന് ഞാൻ ധനികന്റെ മകനാണെന്നറിഞ്ഞപ്പോൾ നീ യെസ് പറയുന്നു. അത് സ്നേഹമല്ല അമൃത, അത് ലാഭം മാത്രം. അമൃത കരഞ്ഞു. എനിക്ക് തെറ്റ് പറ്റി രോഹിത്, എനിക്കൊരു അവസരം കൊടുക്കൂ. പക്ഷെ രോഹിത് അവളെ നോക്കി പറഞ്ഞു, ക്ഷമിക്കണം, എനിക്ക് നിന്നെ സ്നേഹിക്കാനാകില്ല. ഞാൻ എന്റെ ജീവിതത്തിൽ എന്നെ സ്നേഹിക്കുന്ന സത്യസന്ധമായ ഒരു പെൺകുട്ടിയെ തിരഞ്ഞെടുക്കും.
അങ്ങനെ പറഞ്ഞ് അവൻ ശാന്തമായി അവിടെ നിന്ന് നടന്നു. അമൃത കണ്ണുനീർ പൊഴിച്ചു. അവൾക്കറിയാമായിരുന്നു, അവൾ ജീവിതത്തിലെ വലിയൊരു അവസരം നഷ്ടപ്പെടുത്തി. കോളേജിൽ എല്ലാവരും ഇതൊക്കെ കേട്ടു. കൂട്ടുകാർ തമ്മിൽ പറഞ്ഞു, രോഹിത് ശരിയാണ്, സ്നേഹം പണത്തിന് വേണ്ടിയല്ല. അവൻ ക്യാരക്ടറുള്ള ആണാണ്. പണത്തേക്കാൾ വിലയുള്ളത് മനസ്സാണെന്ന് അവൻ തെളിയിച്ചു. വർഷങ്ങൾ കഴിഞ്ഞു. രോഹിത് തന്റെ പഠനം പൂർത്തിയാക്കി അവന്റെ അച്ഛന്റെ ബിസിനസ്സിൽ കൂടിച്ചേർന്നു. വളരെ വലിയ കമ്പനിയുടെ തലവനായി വളർന്നു. അവൻ ശാന്തനായിരുന്നു. പഴയ ഓർമ്മകളൊന്നും അവൻ മറന്നില്ല. സ്നേഹം പണത്തിനല്ല, സ്നേഹം മനസ്സിനാണ് വേണ്ടതെന്ന വാക്കുകൾ അവൻ ജീവിതത്തിൽ എന്നും ഓർത്തു. അമൃത, അവൾക്കും ജീവിതം മുന്നോട്ട് പോയി. പക്ഷെ അവളുടെ ഹൃദയത്തിൽ ഒരു കുറ്റബോധം എപ്പോഴും ഉണ്ടായിരുന്നു. ഞാൻ ഒരിക്കൽ രോഹിത്തിനെ നഷ്ടപ്പെടുത്തി. അവൻ തന്നെയാണ് എനിക്ക് വേണ്ടിയിരുന്നത്. പക്ഷെ എന്റെ അഹങ്കാരം എന്നെ ശൂന്യമാക്കി.